ഇസ്രയേലിനും അമേരിക്കയ്ക്കും വേണ്ടി നടപടികൾ എല്ലാം തന്നെ അവരുടെ രീതിയിലേക്ക് ഒഴുക്കി വിടുന്നതാണോ യുഎന്നിൻ്റെ സ്ഥിരം രീതി? അതാണോ UN അവലംബിക്കേണ്ട നടപടിക്രമങ്ങൾ? പാലസ്തീൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യുഎന്നിൻ്റെ അഭിപ്രായം എന്തുകൊണ്ട് അത് വളരെ മന്ദഗതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അഥവാ വളരെ വ്യക്തമായി അന്റോണിയോ ഗുട്ടറസ് അഭിപ്രായങ്ങൾ പറയാതിരിക്കാൻ ശ്രമിക്കുന്നു? യൂറോപ്യൻ യൂണിയനിൽ വലിയ സമ്മർദ്ദങ്ങൾ അതിനകത്തുള്ള രാജ്യങ്ങൾ തന്നെ നടത്തുകയാണ് ഔദ്യോഗികമായി. റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ ഒറ്റക്കെട്ടായി തിരിയുന്നു എന്നിപ്പോൾ പറയാൻ കഴിയുന്നില്ല. കാരണം ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ നിന്നുകൊണ്ട് തന്നെ ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യയുടെ നിലപാടുകളെ എതിർക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരേ സമയം പാലസ്തീൻ വിഷയവും അതുപോലെ തന്നെ ഉക്രൈൻ വിഷയവും അമേരിക്ക കൈകാര്യം ചെയ്യുന്ന രീതി അത് വളരെ വ്യക്തമായി ഇരട്ടത്താപ്പ് നയമാണ് എന്ന് എന്തുകൊണ്ട് യുണൈറ്റഡ് നേഷൻസ് പറയുന്നില്ല? അതാണ് ഏറ്റവും വ്യക്തമായി ഫ്രാൻസ് കടുപ്പിക്കുന്ന ചോദ്യം. റഷ്യക്ക് ആ കാര്യത്തിൽ പറയുന്ന നിലപാട് ശക്തമായും കീവിലേക്ക് തങ്ങൾ നടത്തുന്ന ആക്രമണ പദ്ധതി എന്തിനെക്കുറിച്ചാണെന്ന് പറയാൻ കഴിയും. പക്ഷേ റഷ്യയുടെ ന്യായീകരണം ഒരു രീതിയിലും UN അംഗീകരിക്കാൻ പോകുന്നില്ല. പക്ഷേ ഫ്രാൻസും ബ്രിട്ടനും എടുക്കുന്ന നിലപാടുകൾ അത് ഒരു പരിധി വരെ യുഎന്നിനെ സ്വാധീനിക്കും. യുഎന്നിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യങ്ങളും സുരക്ഷാ സമിതിയിലെ സ്ഥിര അംഗങ്ങളാണ്. അവരെടുക്കുന്ന നിലപാടുകൾ ഇമാനുവൽ മാക്രോണിൻ്റെ ആയാലും കെയർ സ്റ്റാമറിൻ്റെ ആയിരുന്നാലും അത് വലിയ ഇഫക്റ്റ് ഉണ്ടാക്കും, ഒരു ഫാർ റീച്ചിങ് ഇഫക്റ്റ് ഉണ്ടാക്കുമെന്ന് അന്റോണിയോ ഗുട്ടറസിന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്ന ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകൾ ഡൊണാൾഡ് ട്രംപ് എടുക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെ യുണൈറ്റഡ് നേഷൻസിന് പിന്താങ്ങാൻ കഴിയില്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ നിലപാടുകൾ പലതും തെറ്റാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ അന്റോണിയോ ഗുട്ടറസിന് പറയേണ്ടി വരുന്നു. താല്പര്യം കൊണ്ട് പറയുന്നതല്ല, പക്ഷേ ഫ്രാൻസും UKയും എടുക്കുന്ന നിലപാടുകൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് അനുകൂലമല്ല, പരിപൂർണമായും അവർക്ക് അനുകൂലമല്ല, അവരെ വിധേയപ്പെട്ടല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ നിലപാടുകൾ കുറച്ചുകൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. റഷ്യയെ ഉപരോധിക്കാൻ വാണിജ്യ മേഖലയിൽ പരമാവധി താരിഫ് ഉയർത്തിക്കൊണ്ട് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ, റഷ്യയുമായി ഉഭയകക്ഷി ബന്ധം ഉറപ്പിക്കുന്ന രാജ്യങ്ങളെയൊക്കെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക വലിയ ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷേ അതൊന്നും വില പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി റഷ്യ ചെയ്യുന്നത് പരിപൂർണമായി കണ്ണടച്ച് അതിനെ എതിർക്കാൻ ശ്രമിക്കാതെ അതിൻ്റെ വരുംവരായ്മകളെക്കുറിച്ച് ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ അകത്തുള്ള രാജ്യങ്ങളും അത് ശക്തമായി ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോൾ പല കോണുകളിൽ നിന്നും പല ദിക്കുകളിൽ പല രാജ്യങ്ങളെടുക്കുന്ന നിലപാടുകൾ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാൻ യുഎന്നിൻ്റെ ജനറൽ ബോഡിക്ക് കഴിയുന്നില്ല. അമേരിക്ക പെട്ടിരിക്കുന്നു, ഇസ്രയേലും പെട്ടിരിക്കുന്നു.